Welcome to movie brand. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയൻ എന്ന ലേബലിൽ dileep അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണ്. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിനൊപ്പമിരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടാകുമെന്ന പ്രതീക്ഷ എപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് dileep. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററുകളിൽ എത്തുന്നുള്ളൂ. തുടക്കം മുതൽ തന്നെ കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും ചേരിതിരിഞ്ഞ് വാക്കേറ്റങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ ഒരാളെ കുറ്റവാളിയാക്കി ചിത്രീകരിക്കാൻ സാധിക്കില്ലെന്ന് പറയുകയാണ് നടൻ കലാഭവൻ റഹ്മാൻ. dileep ഡൗൺ ആയിരിക്കുന്ന ആ സമയത്ത് സംസാരിച്ചിരുന്നു, നമുക്ക് എല്ലാവരെയും കുറിച്ച് അറിയാമല്ലോ, ഒരു ധാരണ ഉണ്ടല്ലോ. സിദ്ദിഖുമായിട്ട് നല്ല ബന്ധമാണ്. രണ്ടാഴ്ച മുൻപ് സിദ്ദിഖിന്റെ വീട്ടിൽ പോയി രണ്ട് മണിക്കൂർ ഇരുന്ന് സംസാരിച്ചിരുന്നു. ഇത്തരം പ്രശ്നങ്ങളൊക്കെ താൽക്കാലികമാണ്. ഇപ്പോൾ പേടിയാണ് സംസാരിക്കാൻ. കുറ്റവാളിയാക്കി കാണിക്കാൻ എളുപ്പമാണ്, പക്ഷേ കുറ്റവാളിയാണെന്ന് കോടതിയിൽ തെളിയിക്കണ്ടേ? അതുവരെ കുറ്റവാളിയാണെന്ന് പറയാൻ പറ്റുമോ? ഇയാളൊരു പ്രശ്നക്കാരനാണെന്ന് ചൂണ്ടിക്കാണിക്കാനേ പറ്റൂ. സെലിബ്രിറ്റി ആകുമ്പോൾ മീഡിയ അത് വലിയ വാർത്തയായി കൊടുക്കും. പക്ഷേ സാധാരണക്കാരനാണെങ്കിൽ കൊടുക്കുമോ? ഒരു ഓട്ടോക്കാരൻ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചാൽ വാർത്ത കൊടുക്കാൻ ഇത്രയും ഹൈപ്പ് ഉണ്ടാകുമോ? സെലിബ്രിറ്റി ആകുമ്പോൾ അതിന് മുകളിൽ കയറി അർമാദിക്കാമെന്നാണ് മീഡിയ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. മീഡിയ അത്യാവശ്യം തന്നെയാണ്. പല വാർത്തകളും പുറത്തു കൊണ്ടുവരുന്നത് മീഡിയ തന്നെയാണ്. പക്ഷേ അതിനൊക്കെ ഒരു പരിധി വേണം. എല്ലാവർക്കുമുണ്ട് സ്വാതന്ത്ര്യം. ചുമ്മാ കയറി മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഇത് താൻ സിദ്ദിഖിനെ ന്യായീകരിക്കുന്നതല്ല. കുറ്റം തെളിയിക്കപ്പെട്ട ശേഷം ശിക്ഷ കൊടുക്കാനുള്ള ഒരു വലിയ അതോറിറ്റി ഉണ്ടല്ലോ നമുക്ക്, അത് അവർ ചെയ്യട്ടെ. ദിലീപിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ദിലീപിന് മേൽക്കുറ്റം ചാർത്തിയിട്ടേ ഉള്ളൂ, ശിക്ഷ കിട്ടിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ദിലീപിന്റെ കാലിബർ പോയില്ലേ? കത്തി നിൽക്കുന്ന സമയത്താണ് dileep ഡൗൺ ആയി പോയത്. എത്രയോ വലിയ നടനാണ്, എത്ര പേരെ ചിരിപ്പിച്ച നടനാണ്. സിനിമ അഭിനയത്തിന് മുൻപ് കലാഭവനിൽ വെച്ച് തന്നെ ദിലീപുമായി ബന്ധമുണ്ട്. കലാഭവനിലേക്ക് ദിലീപിനെ കൊണ്ടുവന്നത് താനാണ്. കലാഭവനിൽ താൻ ട്രൂപ്പ് ലീഡർ ആയിരുന്നു. താൻ വിചാരിച്ചാൽ കലാഭവനിൽ കയറാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് തന്റെ വീട്ടിലേക്ക് ദിലീപും സുനിലും വന്നു. മിമിക്രി കാണിച്ചിട്ട് കലാഭവനിലേക്ക് വരാൻ വേണ്ടിയായിരുന്നു അത്. സുനിലിനാണ് കലാഭവനിലേക്ക് വരേണ്ടത്. പക്ഷേ താൻ നോക്കിയപ്പോൾ മിമിക്രിയിൽ ദിലീപാണ് ബെറ്റർ. അങ്ങനെ ജയറാം അപരനിലേക്ക് പോയ ഗ്യാപ്പിൽ ദിലീപിനെ കലാഭവനിൽ കയറ്റിയെന്നും kalabhavan rahman പറഞ്ഞു. താരസംഘടനയായ അമ്മയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലും കലാഭവൻ റഹ്മാൻ പ്രതികരിച്ചു. അമ്മയെ എ എം എം എ എന്ന് വിളിക്കേണ്ട കാര്യമില്ല. ആ പേര് പെട്ടെന്ന് മുളച്ചു വന്നതൊന്നുമല്ല. ശരിക്കും ആലോചിച്ചിട്ട് ഇട്ട പേര് തന്നെയാണ്. ഒരുപാട് പേർക്ക് സാന്ത്വനം നൽകുന്ന, താരങ്ങളെ സഹായിക്കുന്ന സംഘടനയാണ്. ആ അമ്മയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ മീഡിയയും ആൾക്കാരും ചേർന്ന് പിച്ച് ചീന്തുന്നത് മോശമാണ്. സിദ്ദിഖിനെ കുറിച്ചും ഇടവേള ബാബുവിനെ കുറിച്ചും ഒക്കെ ആരോപണമാണ് വന്നത്. കുറ്റക്കാരെന്ന് തെളിയിച്ചിട്ടൊന്നുമില്ല. ആരോപണം വന്നപ്പോൾ തന്നെ എല്ലാവരും എടുത്ത് ആഘോഷിച്ചുവെന്നും കലാഭവൻ റഹ്മാൻ പറഞ്ഞു.